എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് മാമ്പഴത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ ഉണ്ണിമോടെ അയ്യപ്പസ്വാമിയുടെയൊക്കെ ഇന്നത്തെ വിശേഷത്തിലേക്ക് അങ്ങോട്ട് പോയാലോ. ഇന്നത്തെ വിശേഷത്തിൽ കാണിച്ചിരിക്കുന്ന തങ്ങളുടെ തെറ്റുകുറ്റങ്ങളൊക്കെ ഏറ്റു പറയുകയാണ് ദേവകിയമ്മയുടെ അനുപമേ മിനിയും ജയനും കൂടി. ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ദേവകിയമ്മ പറഞ്ഞു, നിങ്ങൾ ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത തെറ്റുകൾ ആവർത്തിച്ച് ആ വൈഡൂര്യനാഗം അടിച്ചോണ്ട് പോയത് കൂടാതെ ഉണ്ണിമോളെ എന്നെ ഇല്ലാതാക്കാൻ ശ്രമിച്ചില്ലേ? ഞാൻ പെറ്റമ്മയാണ്, ആ പെറ്റമ്മയുടെ വായിലേക്കല്ലേടാ ക്ഷുദ്രജീവികളെ കൊല്ലാനുള്ള വിഷം നീ ഒഴിച്ചു തന്നോണ്ട് നീനും അനുപമ മിനിയും ചേർന്നിട്ട്. ആ സമയത്ത് ഞാൻ മരണത്തിന്റെ വക്കിലെത്തിയതാ. അവിടുന്ന് ഞാൻ ആയുസിന്റെ ബലം കൊണ്ടല്ല രക്ഷപ്പെട്ടത്, അയ്യപ്പസ്വാമി അയ്യപ്പസ്വാമിയാണ് എന്നെ രക്ഷിച്ചിവിടെ എത്തിച്ചേ. ആ സമയത്ത് അയ്യപ്പസ്വാമി എത്തിയില്ലായിരുന്നെങ്കിൽ ഞാനിപ്പം മരിച്ചു മണ്ണോട് അടിഞ്ഞേനെന്ന് പറയാണ്. ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും പെട്ടെന്ന് ചെയ്യാൻ പറഞ്ഞു, അമ്മേ ഞങ്ങളോട് പൊറുക്കമ്മേ, അറിയാതെ ചെയ്തു പോയ തെറ്റല്ലേന്ന് ചോദിക്കണം. അറിയാതെ ചെയ്തു പോയത് എടാ, പണത്തിന് പണം കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും നിന്റെ കണ്ണ് മഞ്ഞളിച്ചു. പണം കിട്ടൂല്ലോ എന്നൊരു പ്രതീക്ഷ വന്നു കഴിഞ്ഞപ്പോ സ്വന്തം പെറ്റമ്മേനെ പോലെ നീ ചതിക്കാനായിട്ട് കൂട്ടുന്നു. നീ ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഞാൻ തന്ന അമ്മിഞ്ഞപ്പാല് കുടിച്ച് വളർന്നവനാ നീ. അങ്ങനെയുള്ള നീ ഒരിക്കലും ഇങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു. ഒരു പെറ്റമ്മയാണ് ഞാന് എന്നൊരു ചിന്ത മനസ്സിലുണ്ടാവണായിരുന്നു. പക്ഷെ അതുപോലും നിനക്കുണ്ടായില്ല. പിന്നെ മരുമക്കളെ പറഞ്ഞിട്ട് കാര്യമില്ല, സ്വന്തം മകൻ ഇങ്ങനെ ചെയ്തെങ്കിൽ അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ലെന്ന് ദേവകിയമ്മ പറയാണ്. ദേവകിയമ്മയ്ക്ക് സങ്കടം കൂടെ സഹിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. ഈ സമയത്ത് വിനോദ് പറഞ്ഞു, ഇനി ഇവരോട് എന്ത് പറയാനാ, ഇനി ഇവരോട് കൂടുതലൊന്നും പറഞ്ഞിട്ട് കാര്യമില്ലമ്മേന്ന് പറയാണ്. ജയൻ പറയാം, അതെ ഞങ്ങൾക്ക് എന്തേലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ, ഞങ്ങൾ ജയിലിലേക്ക് പോയിട്ടുണ്ടെങ്കിൽ ഞങ്ങളുടെ ആരതി മോളുടെ കാര്യവും അഖിൽമോന്റെ കാര്യവും എന്ത് ചെയ്യും, അത് ഓർത്തിട്ടൊരു സമാധാനം ഇല്ലമ്മേ, അതുകൊണ്ട് അമ്മയുടെ അടുത്ത് വന്നെന്ന് പറയാണ്. വിനോദ് പറഞ്ഞു, എന്ത് ചെയ്യാനായിട്ട്, ഞാനിവിടെ ഇല്ലാത്ത സമയത്ത് നിങ്ങളെല്ലാരും കൂടെ കൂടിയിട്ട് ഉണ്ണിമോളെ എന്താ ചെയ്തേ? ആരതി മോളുടെ പ്രായം പോലും ഇല്ലായിരുന്നു ഉണ്ണിമോക്ക്. ഉണ്ണിമോള് രണ്ട് രണ്ടര വയസ്സുള്ള കുട്ടിയായിരുന്നു. ആ സമയത്ത് അവളോട് ചെയ്ത ക്രൂരത, അതിനുള്ള ഒരൊന്നാം തരം തിരിച്ചടി ഇപ്പൊ അയ്യപ്പസ്വാമി തന്നിരിക്കുന്നത്. നിങ്ങൾ പോയിട്ടുണ്ടെങ്കിൽ അവരെതിരോട് ചെല്ലും പൊക്കോളെന്ന് പറയാം. ഇങ്ങനെയൊന്നും പറയരുത് വിനോദേ, കഷ്ടമാണെന്ന് പറയാം. പിന്നെ കഷ്ടമുണ്ട്, നിങ്ങൾ എന്റെ ഉണ്ണിമോട് ചെയ്ത് വെച്ചെന്റെ നാലിലൊന്നും ആയിട്ടില്ലോ, ഇത് തുടങ്ങിയിട്ടുള്ളൂ, വടി വെട്ടിയിട്ടുള്ളൂ, അടിയൊന്നും ആയിട്ടില്ലെന്ന് പറയാണ്. പിന്നീട് ആരതി മോൾ ഇങ്ങനെ ഓരോന്നൊക്കെ ഓർത്ത് ചിന്തിച്ചോണ്ടിരിക്കുവായിരുന്നു. അമ്മേനെ അച്ഛനെ കുറിച്ച് ഓർത്തിരിക്കുന്ന സമയത്താണ് അഖിൽമോൻ അങ്ങോട്ട് വരുന്നത്. അഖിൽമോൻ വന്നിട്ട് പറഞ്ഞു, അല്ല പോലീസുകാരെന്റെ അമ്മേനെ കൊണ്ടുപോകുന്ന ചോദിക്കുകയാണ്. ഉം കൊണ്ടുപോകും, പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോകും, പിന്നെ അവിടെ നിന്ന് ജയിലിലേക്കും പോകും. ചെറിയമ്മ വൈഡൂര്യനാഗം മോഷ്ടിച്ചോണ്ടല്ലേ ഇങ്ങനെയൊക്കെ സംഭവിച്ചേ. ഇനി എന്ത് ചെയ്യും ചേച്ചി, എനിക്ക് എന്റെ അമ്മേനെ കാണാതിരിക്കാൻ പറ്റില്ല എന്ന് പറയണം. നമ്മളെയും പോലീസ് കൊണ്ടുപോകുന്ന ചോദിക്കണം. അതൊന്നും പറയാൻ പറ്റില്ല, ചിലപ്പോ നമ്മളെയും കൊണ്ടുപോകുന്നിരിക്കും. അപ്പൊ ഇനി എന്ത് ചെയ്യും ചേച്ചി ചോദിക്കണം. നമുക്ക് ഇവിടെ നിന്ന് എങ്ങോട്ടിലും പോകാന്ന് പറയണം. ശരി വാ അഖിൽമോനെന്ന് പറഞ്ഞിട്ട് അഖിൽമോന്റെ കൈയും പിടിച്ച് പോവാണ്. അപ്പൊ അഖിൽമോൻ ചോദിച്ചു, എങ്ങോട്ടാ ചേച്ചി പോന്നേ? അതൊന്നും അറിയില്ല, നമുക്ക് എങ്ങോട്ടെങ്കിലും പോവാ, ഇവിടുന്ന് രക്ഷപ്പെടാന്നും പറഞ്ഞിട്ട് ആ കുഞ്ഞുങ്ങൾ രണ്ടുപേരും ഇറങ്ങി അങ്ങോട്ട് പോവാണ്.
പിന്നീട് കാണിക്കുന്ന പറഞ്ഞിട്ടുണ്ടെങ്കിൽ മുറിയിലേക്ക് അയ്യപ്പസ്വാമിയും വാവരും ഉണ്ണിമോളും കൂടെ എത്തുന്നുണ്ട്. അവര് വന്നു കഴിഞ്ഞപ്പോഴത്തേനും വിനോദ് പറഞ്ഞു, കണ്ടോ എന്റെ ഉണ്ണിമോൾക്ക് ഇപ്പൊ ഇത്രയും പ്രായമുള്ളൂ, ആരതിമോളുടെ പ്രായം. അപ്പൊ അവളുടെ പ്രായം ഒന്ന് കണക്ക് കൂട്ടി നോക്കിയേ, ചെറുതിലേ ആയിരുന്ന സമയത്താണ് അത്ര ദ്രോഹമൊക്കെ നിങ്ങൾ ചെയ്തേ, അതൊക്കെ എനിക്ക് പെട്ടെന്ന് മറക്കാൻ പറ്റില്ല എന്ന് പറയാണ്. ഉണ്ണിമോൾ പറഞ്ഞു, ഇനി അതൊന്നും പറയണ്ടച്ചാ, അതൊക്കെ കഴിഞ്ഞു പോയ കാര്യങ്ങളല്ലേ, എന്റെ ദോഷം കൊണ്ട് അങ്ങനെയൊക്കെ സംഭവിച്ചേ, അതിന്റെ പേരിൽ ഇനി ഇവരെ കുറ്റപ്പെടുത്തണ്ടെന്ന് പറയാണ്. പിന്നീട് പറഞ്ഞു, അതെ അഖിൽമോനും ആരതിമോളും ഒരു തെറ്റും ചെയ്തില്ല, അവരെന്തിനാ ശിക്ഷിക്കുന്നേ, അവരെ നമുക്ക് നോക്കാച്ചാന്ന് പറയണ. വിനോദ് പറഞ്ഞു, അതൊന്നും ശരിയാവുന്ന കാര്യമില്ല, അവരെ നോക്കാനൊന്നും ഇവിടെ ആർക്കും പറ്റില്ല എന്ന് പറയണ. പെട്ടെന്ന് ഉണ്ണിമോള് ദേവകിയമ്മയുടെ അടുത്തേക്ക് ചെല്ലുന്നുണ്ട്. എന്നിട്ട് പറഞ്ഞു, മുത്തശ്ശി അഖിൽമോനെ ആരതിമോളെ ഇവിടെ നിർത്താന്ന് പറ, അവരെ നോക്കാം, ഞാൻ നോക്കിക്കോളാം, വേറെ ആരും അവരെ നോക്കണ്ടെന്ന് പറയണ. ദേവകിയമ്മ പറഞ്ഞു, എനിക്ക് അവരും എന്റെ കുഞ്ഞുങ്ങളല്ലേ, ഇവർ ചെയ്ത തെറ്റിന് ആ കുഞ്ഞുങ്ങൾ എന്ത് പഠിച്ചു, ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും എന്റെ കൈക്ക് ആവതുണ്ടെങ്കിൽ ആ കുഞ്ഞുങ്ങളെ ഞാൻ നോക്കിയിരിക്കും, എനിക്ക് അതിന് ആരുടെ ഒരു സപ്പോർട്ട് വേണ്ടാന്ന് പറയണ. ദേവകിയമ്മ അങ്ങനെ ആ കാര്യം ഉറപ്പിച്ചു. കുഞ്ഞുങ്ങളെ വിട്ടുകൊടുക്കാൻ അല്ലെങ്കിൽ കുഞ്ഞുങ്ങളെ വഴിയാധാരമാക്കാനായിട്ട് ദേവകിയമ്മ ഒരിക്കലും സമ്മതിക്കില്ല. വിനോദ് പറഞ്ഞ, അമ്മ അമ്മയ്ക്കറിയാലോ അമ്മേനെ വരെ ഇല്ലാതാക്കാൻ ശ്രമിച്ചാനാ ഇവനെന്ന് പറയണ, അതൊക്കെ എനിക്കറിയാം വിനോദേ, പക്ഷെ അതിന്റെ പേരില് ആ കുഞ്ഞുങ്ങൾ സങ്കടപ്പെടാൻ ഞാൻ അനുവദിക്കില്ല എന്ന് പറയണം. പിന്നീട് ദേവകിയമ്മ അയ്യപ്പസ്വാമി വിളിക്കണം, അല്ലേ ഗിരിദേവ, നീ പറഞ്ഞില്ലായിരുന്നോ ഉണ്ണിമോൾ ഇങ്ങോട്ട് വരുന്ന കഴിയുമ്പോ എനിക്ക് ഭയങ്കര സന്തോഷം ഉണ്ടാകുന്ന വാർത്തയായിട്ടാ വരുന്നേന്ന്, ഇതാണോ എനിക്ക് സന്തോഷം ഉണ്ടാകുന്ന വാർത്ത? ഇതിനകത്ത് എന്താ സന്തോഷമുള്ളത്? ഹും ഇവരെ പോലീസ് എന്റെ മക്കളെ പോലീസ് കൊണ്ടുവന്നോ, അതാണോ സന്തോഷമുള്ള വാർത്ത? അതോ ഉണ്ണിമോളെ ഇല്ലാതാക്കാനായിട്ട് അവർ ശ്രമിച്ചതോ? ഇതൊന്നും എനിക്ക് സന്തോഷമുള്ള വാർത്തയല്ലെന്ന് ഗിരിദേവൻ അറിയാലോ എന്ന് പറയണം. മുത്തശ്ശി, മുത്തശ്ശിക്ക് ഞാനൊരു വാക്ക് തന്നിട്ടുണ്ടെങ്കിൽ ആ വാക്ക് ഞാൻ പാലിച്ചിരിക്കും, മുത്തശ്ശിക്ക് സന്തോഷമുള്ള വാർത്ത വരുന്നുള്ളൂ, മുത്തശ്ശി കാത്തിരിക്കാൻ പറയാണ്. അതിനുശേഷം ഗിരിദേവനും വാവരും കൂടെ അങ്ങോട്ട് പോവാണ്. പിന്നീട് കാണിക്കുന്ന പറഞ്ഞിട്ടുണ്ടെങ്കിൽ പോലീസ് ജീപ്പിലേക്ക് അനുപമേനും മിനിനെയൊക്കെ കയറ്റായിട്ട് തുടങ്ങുവാണ്. ഈ സമയത്ത് പുറത്തു വന്നപ്പോ അഖിൽമോനെ ആരതിമോളെയും കണ്ടില്ല. അയ്യോ എന്റെ അഖിൽമോൻ എവിടെയെന്ന് ചോദിച്ചാൽ അനുപമ ചുറ്റും പരതുവാണ്. പോലീസുകാർ തൊട്ട് കേരളയും കൊണ്ടെന്ന് പറയണേ, എന്റെ മോനെ കണ്ടെന്ന് നോക്കട്ടെ എന്ന് പറയണേ. ഭാരതി മോളെ മറ്റൊരു നോക്കുന്നുണ്ട്, പക്ഷെ അവിടെ എങ്ങും കണ്ടില്ല. അവരെ അങ്ങനെ പിടിച്ചു വലിച്ച് പോലീസ് ജീപ്പിലേക്ക് കയറ്റിക്കൊണ്ട് അങ്ങോട്ട് പോവാണ്. പിന്നീട് കാണിക്കുന്ന പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആരതിമോനും അഖിൽമോനും കൂടെ പോയിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. അവർക്ക് വിശക്കാൻ തുടങ്ങി. അഖിൽമോൻ പറഞ്ഞു, എനിക്ക് വിശക്കുവാ ചേച്ചി, എനിക്ക് എന്തെങ്കിലും കഴിച്ചേ പറ്റുള്ളൂ എന്ന് പറയണം. വിശക്കുന്നതിനിപ്പോ എന്ത് ചെയ്യാനാ, ഇപ്പൊ നമ്മുടെ അച്ഛനും അമ്മേനെയും കൊണ്ടുപോയി കാണുമെന്ന് ചോദിക്കണം. ഉം കൊണ്ടുപോയി കാണും. അപ്പൊ ഇനി എന്ത് ചെയ്യും? എനിക്ക് അവരെ കാണാൻ പറ്റില്ല, എനിക്ക് എന്റെ അമ്മേനെ കാണണം, എനിക്ക് അമ്മേനെ കാണാതിരിക്കാൻ പറ്റില്ല എന്ന് അഖിൽമോൻ പറയണം. ആരതിമോള് പറഞ്ഞു, എന്തേലും ഒരു വഴി കാണുമായിരിക്കും. അയ്യപ്പ സ്വാമി നമ്മളെ കൈവിടില്ലെന്ന് പറയണം. നമുക്ക് വിനോദച്ചയുടെ വീട്ടിലേക്ക് പോയാലെന്ന് ചോദിക്കുന്നുണ്ട്. ഏ വേണ്ട വേണ്ട, അതൊന്നും ശരിയാവത്തില്ലെന്ന് പറയാണ്. അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അങ്ങോട്ട് ഉണ്ണിമോളും ഗിരിദേവനും വാവരും കൂടെ കടന്നു വരുന്നേ.
അവരെ കണ്ടത് അഖിൽമോൻ ഓടിച്ചെന്ന് ഉണ്ണിമോളെ കെട്ടിപ്പിടിക്കുകയാണ് ചേച്ചി എന്ന് പറഞ്ഞിട്ട്. ഇതെന്താ അഖിൽമോനെ ഇവിടെ വന്നിരിക്കണേന്ന് ചോദിക്കുവാണ്. എനിക്ക് വിശക്കുവാ ചേച്ചി, എനിക്ക് എന്റെ അമ്മേനെ കാണണമെന്ന് പറയണം. അതാണ് ആ കാര്യം, വിശക്കുന്നതിനല്ലേ. അപ്പൊ വാവരുടെ അയ്യപ്പസ്വാമി ചോദിച്ചു, ഞാൻ പറഞ്ഞില്ലായിരുന്നോ ഇവർക്ക് വിശക്കുന്നുണ്ടാകും, ഇവർക്ക് കഴിക്കാനുള്ള എന്തെങ്കിലും ഫ്രൂട്ട്സ് എന്തെങ്കിലും കൊണ്ടുവരണമെന്ന്. നീ കൊണ്ടുവന്ന വാവേന്ന് ചോദിക്കണം. അയ്യോ ഞാനത് എടുത്തോണ്ട് വരാൻ മറന്നു, കുഴപ്പമില്ല ഇപ്പൊ കൊടുക്കാന്ന് പറയണ. അങ്ങനെ വാവരുടെ കൈക്കകത്തേക്ക് ഒരു ആപ്പിൾ ഇങ്ങോട്ട് വരുവാണ്. അപ്പൊ ആപ്പിള് അഖിൽമോന്റെ കയ്യിലേക്ക് നീട്ടി കഴിഞ്ഞപ്പോഴത്തേന് അഖിൽമോൻ പറഞ്ഞു, വേണ്ട എനിക്ക് വിശക്കുന്നില്ലിപ്പം, എനിക്ക് എന്റെ അമ്മേനെ കണ്ടാൽ മാത്രം മതി എന്ന് പറയണം. അമ്മേനെ അവർ ഉപദ്രവിക്കുവോ, അതൊക്കെ ഓർത്തിട്ട് എനിക്ക് സങ്കടം സഹിക്കാൻ പറ്റുന്നില്ല എന്ന് പറയണം. ഉണ്ണിമോള് പറഞ്ഞു, കേട്ടില്ല ഗിരിദേവ അഖിൽമോന്റെ സങ്കടം, ആരതിമോളുടെ വിഷമം കണ്ടില്ലേ, ഈ വിഷമം എങ്ങനെ നമ്മൾ ഇത് കണ്ടില്ലെന്നായിരിക്കും. ഗിരിദേവൻ ഒരു കാര്യം ഇവരെ രക്ഷിക്കാൻ പറയണം. അഖിൽമോനും പറഞ്ഞു, ഇവനോ ഈ കൊച്ചു കുട്ടിയാണോ ഞങ്ങളെ രക്ഷിക്കാൻ പോകുന്നേ? അതൊന്നും നടക്കില്ല, ഞങ്ങളെ രക്ഷിക്കാനായിട്ട് അയ്യപ്പസ്വാമി തന്നെ വരും. നമുക്ക് അയ്യപ്പസ്വാമിക്ക് ഞങ്ങളെ രക്ഷിക്കാൻ പറ്റുള്ളൂ. മുത്തശ്ശി പറഞ്ഞു തന്നിട്ടുണ്ട് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്ന സമയത്ത് അയ്യപ്പസ്വാമിയെ രക്ഷയ്ക്കായിട്ട് എത്തുന്നതെന്ന്. ബാ ആരതി ചേച്ചി, നമുക്ക് അയ്യപ്പസ്വാമിയുടെ തിരുനടയിൽ പോയി പ്രാർത്ഥിക്കാന്ന് പറയുവാണ്. അങ്ങനെ ആരതിയുടെ കൈയും പിടിച്ചോണ്ട് അഖിൽമോൻ അങ്ങോട്ട് പോവാണ്. ഈ സമയത്ത് രണ്ടിന വാവരും അയ്യപ്പസ്വാമിയും കൂടെ പരസ്പരം നോക്കുന്നുണ്ട്. നോക്ക്, ഒരു കള്ള പുഞ്ചിരിയൊക്കെ ഒരു ചിരിയൊക്കെ ചിരിക്കുന്നുണ്ട്. പിന്നീട് കാണിക്കുന്ന പറഞ്ഞിട്ടുണ്ടെങ്കിൽ പോലീസ് സ്റ്റേഷനാണ്. പോലീസ് സ്റ്റേഷനിലാണെങ്കിൽ അനുപമയും മിനിയും ജയനും ഒക്കെ നിൽക്കുന്നുണ്ട്. അപ്പൊ പോലീസുകാരൻ ചോദ്യം ചെയ്തോണ്ടിരിക്കുക. അപ്പൊ എസ് ഐ പറഞ്ഞു, നിനക്ക് എങ്ങനെ മനസ്സ് വന്നടാ, ഇവരുടെ കാര്യം പൊക്കോട്ടെ, ഭാര്യമായി നോക്കാം, പക്ഷെ നീ സ്വന്തം മോനല്ലേ, ആ അമ്മേനെ ഇല്ലാതാക്കാനായിട്ട് നിനക്ക് ഇത്ര എങ്ങനെ കഴിഞ്ഞടാന്നൊക്കെ ചോദിക്കണം. നിന്നെ സമ്മതിച്ചു തന്നിരിക്കുന്നു പറയാണ്. ഇത്രയും പെട്ടെന്ന് കാര്യങ്ങളൊക്കെ പറഞ്ഞാൽ എന്തായാലും നന്ദിയുണ്ട്. ഇനിയിപ്പൊ അധികം എടുത്തിട്ട് കുഴയേണ്ട വന്നില്ലോ, അതിനുമുമ്പ് സത്യങ്ങളെല്ലാം മണി മണി പോലെ പറഞ്ഞില്ലേന്ന് ചോദിക്കുകയാണ്. അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഗിരിദേവനും ഉണ്ണിമോളും വഹാബരും കൂടെ അങ്ങോട്ട് വന്നേ. ഗിരിദേവ് വന്നപ്പോഴേ ചോദിച്ചു, അല്ല സാറേ ഇവര് സത്യങ്ങളൊക്കെ പറഞ്ഞെന്ന് ചോദിക്കണം. ഉം എല്ലാ കാര്യങ്ങളും പറഞ്ഞു, ഞാനൊന്ന് വിരട്ടിയത് മാത്രമേ ഉള്ളൂ, അതുകൊണ്ട് കൈ വെക്കണ്ട വന്നില്ല എന്ന് പറയണം. അല്ല സാറേ ഇവരെന്താ പറഞ്ഞതെന്ന് എന്നോട് പറയുന്നതിന് വല്ല കുഴപ്പമുണ്ടെന്ന് നിൽക്കും. അതെന്താ കുഴപ്പം, ഒരു പ്രതി അന്വേഷിച്ച് തന്നാൽ ഞങ്ങൾക്ക് കിട്ടിയത് മൂന്ന് പ്രതിനെയല്ലേ, ഇവരെ കാണിച്ചു തന്നത് മോനല്ലേ കാണിച്ചു തന്നെ, അപ്പൊ മോനോട് പറയുന്നതിന് ഞങ്ങൾക്ക് എന്താ കുഴപ്പമുണ്ടെന്ന് ചോദിക്കുകയാണ്. പിന്നീട് പറഞ്ഞു അവിടെ നടന്ന സംഭവങ്ങളൊക്കെ. ഈ സംഭവം ചെയ്തേന്ന് പറഞ്ഞിട്ട് വൈഡൂര്യനാഗം അടിച്ചു മാറ്റിയത് അനുപമയാണെങ്കിലും പക്ഷെ അത് ആ വൈഡൂര്യനാഗം ഒളിപ്പിക്കാനായിട്ട് സഹായിച്ച മിനിയാണ്. അങ്ങനെ മിനിയുടെ കാര്യം അനുപമയുടെ കാര്യം എല്ലാം അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് അയ്യപ്പസ്വാമി പറഞ്ഞു, അല്ല ആ കാര്യങ്ങളൊക്കെ ഓക്കെ തന്നെയാണ്, പക്ഷെ അതിനകത്തൊരു പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചെറിയമ്മ, അതായത് മിനിക്ക് എന്തുകൊണ്ടാണ് അനുപമേനെ സഹായിക്കാൻ തോന്നിയത്, അല്ലെങ്കിൽ അനുപമേനെ കുറിച്ചുള്ള കാര്യങ്ങൾ ഈ വൈഡൂര്യനാഗം മോഷണം പോയെന്ന് എപ്പോഴാണ് ഭർത്താവിൻ ഭർത്താവായ ഭർത്താവായ ജയനോട് പറഞ്ഞ് എപ്പോഴാന്ന് അറിയാവോന്ന് ചോദിക്കുവാണ്. ഇതപ്പോഴാണ് എസ് ഐ ആലോചന, ഇല്ല അതിന് അതൊന്നും പറഞ്ഞിട്ടില്ല, ഇതൊക്കെ അറിയാതെ നമ്മള് ഇവരെയും കൊണ്ട് പോയിട്ട് കോടതിയിലേക്ക് പോയിട്ടുണ്ടെങ്കിൽ തെളിവുകൾ ചോദിച്ചു കഴിയുമ്പോ എന്താ സാറ് കൊടുക്കണേന്ന് ചോദിക്കുവാണ്. എസ് ഐ ഒന്ന് പരിങ്ങി. അത് ഞാന് തെളിവുകളൊക്കെ എപ്പോഴും നമുക്ക് വേണം, എന്നെങ്കിൽ മാത്രമേ നമുക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുള്ളൂ. അല്ലെങ്കിൽ ഇങ്ങനെ ഈ കേസുമായിട്ട് മുന്നോട്ട് പോയിട്ടുണ്ടെങ്കിൽ സാറിന് അവിടെ ചെന്ന് ഒന്നും ചെയ്യാൻ കഴിയില്ലെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ വനിതാ പോലീസ് പോലീസുകാർ പറഞ്ഞു, അല്ല നിങ്ങൾ എന്താ പിള്ളേരെ പറയണേ, ഞങ്ങളുടെ സാറിനെ കുറ്റപ്പെടുത്തുവാണോ? കൊള്ളാം, മൊട്ടേന്ന് വിരിയുന്നതിന് മുമ്പ് അവരുടെ അഹങ്കാരം കണ്ടില്ലെന്ന് പറയണേ. പെട്ടെന്ന് വാവര് പറഞ്ഞു, നമ്മൾ കാര്യമാണെങ്കിൽ നമ്മൾ എവിടെയും പറയാ, അതിന് വലിപ്പ ചെറുപ്പമൊന്നുമില്ല, നമ്മുടെ മനസ്സിലുള്ളത് സത്യമായിട്ടുള്ള കാര്യങ്ങൾ പറയുന്നതിനൊരു കുഴപ്പമില്ലെന്ന് പറയണം. അല്ല നിങ്ങൾ എന്താ ഉദ്ദേശിച്ചേ, എനിക്കൊന്നും മനസ്സിലായില്ലെന്ന് എസ് ഐ പറയണം. അതൊക്കെ മനസ്സിലാക്കി തരാം സാർ, സാറിന്റെ തൊപ്പിയിലേക്കൊന്ന് നോക്കാൻ പറയണം. തൊപ്പിയിലേക്ക് നോക്കിക്കഴിഞ്ഞപ്പോഴത്തേനും അതിലൊരു നാഗ വരുന്ന ഇങ്ങനെ പത്തി വിരിച്ചു കിടന്ന് ആടുവാണ്. ഏ പെട്ടെന്ന് എല്ലാരും ഞെട്ടിപ്പോയി. എസ് ഐ ഒക്കെ ചാടി എഴുന്നേറ്റിരുന്ന കസേരന്ന് കണ്ടോ നാഗത്തിനെ കണ്ടോന്ന് ചോദിക്കുവാണ്. പെട്ടെന്ന് എസ് ഐ ദേ ഇതിനെ തല്ലിക്കൊല്ല്, എത്ര പെട്ടെന്ന് കൊല്ലാൻ പറയണ. ഗിരിദേവൻ പെട്ടെന്ന് അതിനെ കൊല്ലേണ്ട ആവശ്യമൊന്നുമില്ല, അത് നിങ്ങളോടൊരു സത്യം പറയാൻ വന്നെന്ന് പറയാം. സത്യം പറയാൻ എന്ത് സത്യം? അതും ഈ നാഗം വന്നിട്ട് നിങ്ങൾ എന്നെ വല്ല ഫാന്റസി കഥകളിലൂടെയാണോ പോയിക്കൊണ്ടിരിക്കണെന്ന് ചോദിക്കുവാണ്. ഫാന്റസി കഥകളൊന്നും അല്ല സാറേ, ഇത് ഒറിജിനൽ ആയിട്ടുള്ള കഥയാന്ന് പറയണ വാവര്. ഒരു കാര്യം ചെയ്യാ സാറ്, സാറിന്റെ ആ ഫോൺ എടുത്തിട്ട് നോക്ക്, അപ്പൊ അതിനകത്തേക്ക് ഒരു വീഡിയോ വന്നിട്ടുണ്ടായിരിക്കും എന്ന് പറയാം. എസ് ഐ പറഞ്ഞു, വീഡിയോയോ? അതും ഈ നാഗമാണോ വീഡിയോ ഇട്ട് തന്നേന്ന് ചോദിക്കണം. സാറ് ഞാൻ പറയുന്ന അനുസരിക്കാനായിട്ട് അയ്യപ്പസ്വാമി പറയുവാണ്. അങ്ങനെ എസ് ഐ ആ വീഡിയോ തുറന്നു നോക്കി കഴിഞ്ഞപ്പോഴത്തേനും കാണുന്ന കാഴ്ച എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനകത്ത് മിനി അനുപമയുടെ കാട്ടിൽ കൂടെ അങ്ങോട്ട് പോവാണ് വൈഡൂര്യം നാഗവുമായിട്ട്. ആ വിശേഷങ്ങളാണ് കണ്ടത്. ഏ ഇതെന്താ ഇങ്ങനെ, ഇതെങ്ങനെ ഇതിനകത്ത് വന്നു പറയാ, ബാക്കിയുണ്ട്, ബാക്കി വിശേഷങ്ങൾ കാണാൻ പറയണം. പിന്നീട് കാണിക്കുന്ന പറഞ്ഞിട്ടുണ്ടെങ്കിൽ വൈഡൂര്യനാഗം കൊണ്ട് കുഴിച്ചിടുന്നൊക്കെയാ കാണിക്കുന്നത്. ഇപ്പം മനസ്സിലായില്ലേ സാറിന്, വീട്ടിൽ സൂക്ഷിക്കാൻ പറ്റില്ലാത്തോണ്ട് വൈഡൂര്യനാഗം അനുപമയും മിനിയും കൊണ്ട് കുഴിച്ചിടുക ചെയ്തേ. പക്ഷെ അതിനകത്തൊരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുഴിച്ചിട്ടതിന് ശേഷം വൈഡൂര്യനാഗം വിൽക്കാനായിട്ട് അവർ ശ്രമിച്ചിരുന്നു. പക്ഷെ അവർ വന്നു കഴിഞ്ഞപ്പോ ആ പെട്ടിക്കകത്തുനിന്ന് കിട്ടിയത് ഒരു പേപ്പർ മാത്രമാണ് കിട്ടിയത്, ഒരു സർപ്പത്തിന്റെ പദ പടമുള്ള പേപ്പർ. പിന്നീട് അയ്യപ്പസ്വാമി പറയാണ്, മിനിയെ അനുപമ സംശയിച്ചു. അനുപമയുടെ വിചാരം മിനിയാണ് വൈഡൂര്യനാഗം എടുത്തോണ്ട് പോയെന്നാ. പക്ഷേ എങ്കിൽ മിനിയുടെ വിചാരമോ അനുപമയാണ് എടുത്തോണ്ട് പോയതാ. അങ്ങനെ പരസ്പരം അവർ സംശയിച്ചു. പക്ഷെ അത് ശരിക്കും എവിടെയായിരുന്നു സാറിന് അതിനെക്കുറിച്ച് അറിയാമായിരുന്നു ചോദിക്കുകയാണ്. എസ് ഐ പറഞ്ഞു, ഇല്ല അറിയത്തില്ല, ഒരു വീഡിയോ വന്നിട്ടുണ്ട്, അതും കൂടെ നോക്കാൻ പറയണം. അതും കൂടെ നോക്കിക്കഴിയുമ്പോൾ കാണുന്ന കാഴ്ച കുറച്ച് കുട്ടികൾ കളിക്കുന്നിടത്തുനിന്ന് ആ വൈഡൂര്യനാഗം അവിടെ നിന്ന് എടുക്കുന്ന കാഴ്ചയാണ് കണ്ടത്. ഇപ്പൊ സാറിന് മനസ്സിലായില്ല ആ വൈഡൂര്യനാഗം എവിടെയായിരുന്നു ഉണ്ടായിരുന്നേ, എങ്ങനെയായിരുന്നു. പക്ഷെ ആ വൈഡൂര്യനാഗം എവിടെ എത്തിയെന്ന് സാറിന് അറിയണ്ടേന്ന് ചോദിക്കുവാണ്. അപ്പൊ ഇത് കേട്ട് കഴിഞ്ഞപ്പോ തന്നെ എസ് ഐ ഇങ്ങനെ അന്തം വിട്ട് നോക്കി നിൽക്കുവാണ് ഗിരിദേവനെ. താൻ ഉദ്ദേശിച്ച കാര്യമൊന്നുമല്ല, ഇവൻ എന്തൊക്കെയോ അദൃശ്യ ശക്തികളൊക്കെയുണ്ട് എന്നൊരു ചിന്ത അവരുടെ ഉള്ളിലുണ്ടാകുന്നുണ്ട്. പിന്നീട് അയ്യപ്പസ്വാമി പറഞ്ഞു, അത് സാറേ എപ്പോഴും ഞങ്ങൾ നമ്മൾ യുക്തിപരമായിട്ട് മാത്രം ചിന്തിക്കരുത്, കുറച്ച് ദൈവങ്ങളുടെ കയ്യിലുമുണ്ട്, ഒരു ദൈവവിശ്വാസമൊക്കെ നമുക്ക് വേണമെന്ന് പറയുവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമ്മൾ കണ്ടേന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി ഞാൻ വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.